ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് എത്തിയിരിക്കുന്നത് ഒരു PSC വീഡിയോയുമായിട്ടാണ്. സംരക്ഷിത പ്രദേശവും ആ പ്രദേശത്ത് സംരക്ഷിക്കപ്പെടുന്നത് ഏതൊക്കെ എന്ന ടോപ്പിക്കുമായിട്ടാണ്. മുത്തങ്ങയിൽ സംരക്ഷിക്കപ്പെടുന്നത് ആനയാണ്. ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ സംരക്ഷിക്കപ്പെടുന്നത് നക്ഷത്ര ആമയും ചാമ്പൽ മലയണ്ണാനുമാണ്. കുറിഞ്ഞിമലയിൽ നീലക്കുറിഞ്ഞിയാണ് സംരക്ഷിക്കപ്പെടുന്നത്. ഇരവികുളത്ത് വരയാടാണ്. സൈലന്റ് വാലിയിൽ സിംഹവാലൻ കുരങ്ങാണ് സംരക്ഷിക്കപ്പെടുന്നത്. ചൂലന്നൂരിൽ മയിലാണ് സംരക്ഷിക്കപ്പെടുന്നത്. കക്കയത്ത് റീഡ് തവളകളാണ് സംരക്ഷിക്കപ്പെടുന്നത്. അടുത്തതായി ഞാൻ പറയാൻ പോകുന്നത് കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളുമാണ്. ചൂലന്നൂർ പാലക്കാടാണ് സ്ഥിതി ചെയ്യുന്നത്. കുമരകം കോട്ടയത്താണ്. കടലുണ്ടി മലപ്പുറം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മംഗളവനം എറണാകുളം ജില്ലയിലാണ്. അരിപ്പ തിരുവനന്തപുരം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തട്ടേക്കാട് എറണാകുളം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Thank you for watching the video.